ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ ഹജ്ജ് അതിനോടനുബന്ധിച്ചുള്ള ബലിപെരുന്നാൾ ആഘോഷിക്കുന്ന സമയമാണ്. ഇസ്ലാമിൽ ഈ ഹജ്ജിനുള്ള പ്രാധാന്യം എന്താണ് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ പറയുന്നത്. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, എങ്കിൽ കൂടി ഹജ്ജ് സീസൺ ആയതുകൊണ്ട് അതിനെക്കുറിച്ച് ഒന്ന് ആവർത്തിക്കുന്നു എന്ന് മാത്രം. ഹജ്ജ് ഇസ്ലാമിലെ പ്രധാനപ്പെട്ട 6 കാര്യങ്ങളിൽ നാലാമത്തെയോ അഞ്ചാമത്തെയോ ഒക്കെ കാര്യമായിട്ടാണ് മദ്രസകളിലെല്ലാം പഠിപ്പിച്ചു വന്നിട്ടുള്ളത്. ഷഹാദത്ത് കലിമ, നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, അത് കഴിഞ്ഞ് ജിഹാദ്. അതിൽ ജിഹാദ് ഇവിടെയൊന്നും അങ്ങനെ പഠിപ്പിക്കാറില്ല. ഇങ്ങനെയാണ് പഠിപ്പിച്ചു വന്നിട്ടുള്ളത്. എന്നാൽ ചില രേഖകളിൽ, ചില ഹദീസുകളിൽ ഹജ്ജിന് മൂന്നാമത്തെ പ്രാധാന്യമുള്ള സ്ഥാനമാണ് കൽപ്പിച്ചിട്ടുള്ളത്. ഒന്നും രണ്ടും സ്ഥാനം എന്താണെന്നും കൂടെ നമുക്ക് ചില ഹദീസുകളിൽ നിന്ന് നോക്കാം. ഞാനിന്ന് 3 ഹദീസുകളാണ് ആദ്യം നിങ്ങളെ കാണിക്കുന്നത്. ആദ്യത്തേത് ബുഖാരി, മുസ്ലിം, തിർമിദി, നസായി, അഹ്മദ് എല്ലാവരും ഉദ്ധരിച്ചിട്ടുള്ള സഹീഹായ ഹദീസാണ്. Abu Huraira narrated that the Prophet was asked, "What is the best deed?" He replied, "To have faith in Allah and His Messenger." The enquirer asked, "What is next?" The Prophet said, "To perform jihad for the sake of Allah." The enquirer asked, "What next?" The Prophet said, "A valid and accepted Hajj." അപ്പോൾ ഒന്നാമത്തെ കാര്യം അള്ളാഹുവിലും അവൻ്റെ റസൂലിലും വിശ്വസിക്കുക. രണ്ടാമത്തെ കാര്യം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുക. മൂന്നാമത്തെ കാര്യം കുറ്റമറ്റ രീതിയിൽ ഹജ്ജ് ചെയ്യുക. ഇതാണ് പ്രവാചകൻ അനുയായികളോട് ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യകർമ്മമായിട്ട് നിർദ്ദേശിച്ചിട്ടുള്ളത് എന്നാണ് ഈ ഹദീസിലുള്ളത്. ഇനി ഹജ്ജ് ചെയ്താൽ കിട്ടുന്ന നേട്ടങ്ങളെക്കുറിച്ച് പറയുന്ന ഒന്ന് രണ്ട് ഹദീസുകളാണ് വായിക്കുന്നത്. ഒന്ന്, Abu Huraira narrated that he heard the Prophet say, "Whoever performs a Hajj during which he neither commits sexual intercourse nor sins will return as sinless as a newborn child on the very day his mother delivered him." ഇത് ബുഖാരിയിലുള്ള ഹദീസാണ്. ഹജ്ജിൻ്റെ സമയത്ത് സെക്ഷൽ ഇൻ്റർകോഴ്സോ മറ്റു പാപങ്ങളോ ചെയ്യാതെ പെർഫെക്റ്റായ രീതിയിൽ ഒരാൾ ഹജ്ജ് ചെയ്യുകയാണെങ്കിൽ അയാൾ ആ ഹജ്ജ് ചെയ്ത് കഴിയുമ്പോൾ ഒരു പുതിയ കുട്ടി പ്രസവിച്ചാൽ എങ്ങനെയാണോ അതുപോലെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തി നേടി ക്ലീൻ സ്ലേറ്റായിട്ട് മാറുമെന്നാണ്. അതുവരെ ചെയ്ത പാപങ്ങളെല്ലാം മായ്ച്ചു കളയപ്പെടുകയും അന്നു മുതലൊരു പുതിയ കുട്ടി ജനിച്ചതുപോലെ ആയിത്തീരുകയും ഒരു പാപവുമില്ലാത്ത കളങ്കമില്ലാത്ത ഒരു മനുഷ്യനായി തീരുകയും ചെയ്യും എന്നർത്ഥം. അതായത് നമ്മൾ സ്ലേറ്റിലൊക്കെ എന്തെങ്കിലുമൊക്കെ എഴുതി ചിത്രമൊക്കെ വരച്ച് അത് നന്നായിട്ടാണ് മായ്ച്ചാൽ ആ സ്ലേറ്റ് ക്ലീൻ ആവുന്നത് പോലെ നമ്മുടെ ഹൃദയത്തിലെ എല്ലാ പാപങ്ങളും ഒരു ഹജ്ജ് ചെയ്യുന്നതോടുകൂടി കഴുകി വൃത്തിയാക്കപ്പെടും എന്നാണ് ഇവിടെ ഈ ഹദീസിൽ പറയുന്നത്. അപ്പോൾ ഹജ്ജ് ചെയ്താലുള്ള പുണ്യം എന്ന് പറയുന്നത് അതുവരെ ഒരാൾ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും അതോടുകൂടി ക്യാൻസലായി പോകും. അടുത്തത് ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച മറ്റൊരു ഹദീസ് നോക്കുക. Abu Hurairah narrated that the Prophet said, an Umrah to another Umrah will be redemption of sins for whatever occurs between them, and paradise is the reward of a valid and accepted Hajj. ഹജ്ജ് ചെയ്തു കഴിഞ്ഞാൽ സ്വർഗം ഉറപ്പാണ്. ഉംറ ചെയ്താൽ ഹജ്ജിനെ പോലെ തന്നെ ഹജ്ജ് സീസണിലല്ലാതെ എപ്പോഴും പോയി ചെയ്യാവുന്ന ഒരു കർമ്മമാണ് ഉംറ. ആ കഅബയിൽ പോയിട്ട് കുറച്ച് കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിനാണ് ഉംറ എന്ന് പറയുന്നത്. ഈ ഉംറ ചെയ്തു കഴിഞ്ഞാൽ ഒരു ഉംറ ചെയ്ത് അടുത്ത ഉംറ ചെയ്യുന്നത് വരെ അതിൻ്റെ ഇടയിലുള്ള എല്ലാ പാപങ്ങളും കഴുകപ്പെടും എന്നാണ്. അപ്പോൾ ഹജ്ജ് ചെയ്താൽ ജീവിതത്തിൽ അതുവരെ ചെയ്ത പാപങ്ങൾ പൊറുക്കപ്പെടും. ഉംറ ചെയ്താൽ അതിന് തൊട്ട് മുമ്പ് ഉംറ ചെയ്തതിന് ശേഷം ഈ ഉംറ വരെയുള്ള പാപങ്ങളെല്ലാം പൊറുക്കപ്പെടും. ഇതാണ് ഹജ്ജിനെക്കുറിച്ചും ഉംറയെക്കുറിച്ചുമുള്ള പ്രധാനപ്പെട്ട മൂന്ന് ഹദീസുകളിൽ നമ്മൾ പറയുന്നത്. ഇനി ഹജ്ജിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട പുണ്യമായിട്ടും മേന്മയായിട്ടും ഇസ്ലാമിൻ്റെ ആളുകൾ ഇക്കാലത്ത് കൊട്ടിഘോഷിക്കുന്നതും ഹദീസുകളിലും മറ്റും പറഞ്ഞിട്ടുള്ളതുമായ മറ്റൊരു കാര്യം, ഹജ്ജിൻ്റെ സമയത്ത് ലോകമെമ്പാടുമുള്ള മുഅ്മിനീങ്ങൾ മുസ്ലിമീങ്ങൾ മക്കയിൽ ഒത്തുകൂടുമ്പോൾ അവിടെ കറുത്തവനെന്നോ വെളുത്തവനെന്നോ ആണെന്നോ പെണ്ണെന്നോ അല്ലെങ്കിൽ ഉന്നതനെന്നോ താഴ്ന്നവനെന്നോ സമ്പന്നനെന്നോ ദരിദ്രനെന്നോ അല്ലെങ്കിൽ ഇന്ന ഭാഷക്കാർ ഇന്ന വംശക്കാരെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ മുഅ്മിനീങ്ങളായിട്ടുള്ള ഈ ഒരു സമൂഹം എല്ലാവരും ഒറ്റക്കെട്ടാണ്, ഒരു ഉമ്മത്താണ് അല്ലെങ്കിൽ ഒരു കുടുംബം പോലെയാണ് എന്ന ഒരു തോന്നൽ മുസ്ലിം സമൂഹത്തിൻ്റെ മനസ്സിൽ സൃഷ്ടിക്കപ്പെടും. അതായത് മുസ്ലിം ഉമ്മത്തിൻ്റെ ഏകീകരണത്തിനും ഐക്യത്തിനും അത് വളരെയേറെ ഉപകരിക്കും. എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ ഒരു സ്ഥലത്ത് കൂടിക്കൊണ്ട് ഒരു ദൈവത്തിന് വേണ്ടി ഈ കർമ്മങ്ങളെല്ലാം ചെയ്യുമ്പോൾ അവരുടെ ഉള്ളിൽ ആ ഐക്യബോധമുണ്ടാവും എന്നതാണ് ഒരു പ്രധാന നേട്ടമായിട്ട് ഇക്കാലത്ത് പറയപ്പെടുന്നത്. ഇത് മുസ്ലിമീങ്ങളുടെ ഐക്യം എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അത് പുറത്തു പറയുമ്പോൾ ലോകത്തെല്ലാവരും മുസ്ലിം ആയി കഴിഞ്ഞാൽ ലോകത്തെല്ലാവരുടെയും ഐക്യം എന്നാവുമല്ലോ. അപ്പോൾ ആ രീതിയിലാണ് ഇതിനെ മുസ്ലിങ്ങൾ ലോകമെമ്പാടും അവതരിപ്പിക്കുന്നത്. വേറെയും കുറേ നേട്ടങ്ങളൊക്കെ ഉണ്ട്. ഞാൻ തൽക്കാലം ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ വെച്ചുകൊണ്ട്, ആധുനിക മനുഷ്യൻ്റെ ഒരു ധാർമ്മിക മൂല്യം വെച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, പാപം ചെയ്യുന്ന മനുഷ്യർക്ക് പാപം തുടരാനുള്ള നല്ല ഒന്നാന്തരം ഒരു പ്രേരണയാണ് ഈ ഹജ്ജും ഉംറയും. കാരണം ഒരാൾ ഒരുപാട് പാപങ്ങൾ ചെയ്ത്, ഒരുപാട് തിന്മകൾ ചെയ്ത്, ആ തിന്മകളെല്ലാം പോയിട്ട് ഒറ്റയടിക്ക് ഒരു കർമ്മം കൊണ്ട് കഴുകിക്കളയാനുള്ള ഒരു സൂത്രവിദ്യ ഇസ്ലാം മതം പഠിപ്പിക്കുമ്പോൾ ഇത് മനുഷ്യർക്ക് പാപം ചെയ്യാനുള്ള നല്ല ഒരു പ്രേരണയായിട്ട് വർത്തിക്കുന്നു. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാനുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ടായിരുന്ന ഒരു ഉദാഹരണം തന്നെ ആദ്യം പറയാം. കോഴിക്കോടുള്ള ഒരു ഓർഫനേജിൽ അതിൻ്റെ നടത്തിപ്പുകാരനായിരുന്ന ഒരാൾ ആ ഓർഫനേജിലെ കുട്ടികൾക്ക്, അനാഥ കുട്ടികൾക്ക് വേണ്ടി നാട്ടുകാർ കൊടുത്ത ഫണ്ടിൽ നിന്ന് 3 കോടി രൂപ മോഷ്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കേസിൽ കുടുങ്ങുകയും അയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു വാർത്ത പത്രങ്ങളിലെല്ലാം മുമ്പ് വന്നതാണ്. അങ്ങനെ അയാളെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് അയാളുടെ നെറ്റിയിൽ മുഴുനീളൻ നിസ്കാരത്തഴമ്പുണ്ട്. മാത്രമല്ല, കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഹജ്ജും ഉംറയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ഓരോ വർഷവും ഹജ്ജിന് പോവും, അതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പിൽ ഉംറയ്ക്കും പോവും. യത്തീംഖാനയുടെ നടത്തിപ്പുകാരനാണ്, അനാഥശാലയുടെ നടത്തിപ്പുകാരനാണ്. അനാഥശാലയിൽ ഫണ്ട് വെട്ടിച്ച് 3 കോടി രൂപ കട്ട കേസിലാണ് അയാൾ ഇവിടെ പിടിക്കപ്പെട്ടത്. അപ്പോൾ അയാളുടെ ആ ഒരു പ്രവൃത്തി, യത്തീമുകളുടെ മുതൽ മോഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ വലിയ പാപമാണ്. കാരണം യത്തീമുകൾക്ക് വലിയ പ്രാധാന്യം നൽകുന്ന മതമാണ് ഇസ്ലാം എന്നൊക്കെയാണ് പറയുന്നത്. ആ യത്തീം കുട്ടികൾക്ക് വേണ്ടി നാട്ടുകാർ കൊടുത്ത സംഭാവനയായി കൊടുത്ത പൈസയിൽ നിന്ന് 3 കോടി രൂപ ഈ മനുഷ്യൻ സ്വന്തം ആവശ്യത്തിന് കട്ടു എന്ന് പറഞ്ഞാൽ മഹാപാപമാണ്. അപ്പോൾ അയാൾ കട്ടുകൊണ്ടേയിരിക്കുകയാണ്, നിരന്തരമായിട്ട് കട്ടുകൊണ്ടേയിരിക്കുന്നത്. അത് സ്വരൂപിച്ചപ്പോഴാണ് 3 കോടി രൂപയുടെ കണക്ക് വന്നത്. അങ്ങനെ നിരന്തരമായി യത്തീമിൻ്റെ പിച്ചച്ചട്ടിയിൽ നിന്ന് കാശ് മോഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ ഒരു കൊല്ലം മോഷ്ടിച്ചതിൻ്റെ മുഴുവൻ പാപം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ആ കൊല്ലം ഹജ്ജിന് പോകും. അതോടുകൂടി അയാളുടെ മനസ്സ് വളരെ ശുദ്ധമായി, അയാൾക്ക് വളരെ ആശ്വാസമായി, ഞാൻ ഇതുവരെ ചെയ്ത പാപമെല്ലാം പുറത്തല്ലോ. എന്നിട്ട് വന്നിട്ട് വീണ്ടും കക്കും. വീണ്ടും കട്ടിട്ട് പിന്നെ അയാൾ ഇടക്ക് കുറേ അധികം കെട്ട് കഴിഞ്ഞാൽ അയാൾ ഒരു ഉംറയ്ക്ക് പോകും. അതോടുകൂടി ആ ഹജ്ജിൻ്റെയും ഉംറയുടെ ഇടയിലുള്ള പാപങ്ങളെല്ലാം പുറത്തു. അത് കഴിഞ്ഞ് വീണ്ടും ഹജ്ജിന് പോകും, വീണ്ടും ഉംറയ്ക്ക് പോകും. ഇങ്ങനെ പാപം നിരന്തരമായി ചെയ്യുകയും ഈ ചെയ്ത പാപങ്ങളെല്ലാം കഴുകിക്കളയാൻ വേണ്ടിയിട്ട് ഹജ്ജും ഉംറയും ചെയ്യുകയും ചെയ്യുക എന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ചുളുവിൽ സ്വർഗത്തിലെത്താനും ചുളുവിൽ തിന്മകൾ ചെയ്യാനുമുള്ള ഒരു നല്ല ഒന്നാന്തരം ഉപാധിയായിട്ട് അയാൾ കാണുന്നു എന്നുള്ളതാണ്.
ഇത് തന്നെയാണ് ഈ ഹജ്ജ് എന്ന് പറയുന്ന ഏർപ്പാടിൻ്റെ ഏറ്റവും വലിയൊരു ദൂഷ്യമായിട്ട് ഞാൻ കാണുന്നത്. ഹജ്ജ് ചെയ്യാൻ കാശില്ലാത്തവനാണെങ്കിൽ പല്ലിയെ കൊന്നാലും മതി എന്ന് പറയുന്ന ഹദീസൊക്കെ ഉണ്ട്. തൽക്കാലം ഞാനത് വിടുന്നു. ആ കോമഡി നമ്മൾ കുറേ ചർച്ച ചെയ്തതാണ്. അപ്പോൾ പല്ലീനെ കൊന്നു കഴിഞ്ഞാൽ ഹജ്ജ് ചെയ്ത കൂലി എന്നൊക്കെ പറയുന്ന ഇടപാടുകൾ വേറെ ഉണ്ട്. അങ്ങനെ ഹജ്ജ് ചെയ്ത് കഴിഞ്ഞാൽ അതുവരെയുള്ള പാപം പൊറുക്കപ്പെടും. അതുപോലെ തന്നെ ഒരാൾ മുസ്ലിം അല്ലാത്ത ഒരാൾ ജീവിതത്തിൽ ഒരുപാട് തിന്മകളെല്ലാം ചെയ്ത് മറ്റ് ദൈവങ്ങളെയൊക്കെ ആരാധിച്ച് അവസാന കാലത്ത് അയാൾ മരിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് അയാൾ കലിമ ചൊല്ലി ഇസ്ലാം മതം സ്വീകരിച്ചാലും ഇതുതന്നെയാണ് അവസ്ഥ എന്ന് പറയുന്ന ഹദീസുകളുണ്ട്. ഒരാൾ ഇസ്ലാമിൽ ചേർന്ന് കഴിഞ്ഞാൽ അതുവരെ അയാൾ ചെയ്ത എല്ലാ പാപങ്ങളും ഇസ്ലാമിൽ ചേരുന്നതോടുകൂടി കഴുകിക്കളയപ്പെടുകയും അയാൾ ഒരു പുതിയ കുട്ടി ജനിച്ചതുപോലെ ആയിത്തീരുകയും അവിടുന്ന് അങ്ങോട്ടാണ് അയാളെ വയസ്സ് പോലും കണക്കാക്കുക. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് അങ്ങനെയാണ്, മാർക്കം കൂടിയ ആൾക്കാരെ വയസ്സ് കണക്കാക്കുന്നത് മാർക്കം കൂടിയത് മുതലായിരുന്നു. എന്നിട്ട് അതിനനുസരിച്ച് ചെറിയ കുട്ടികൾ വയസ്സായ ആൾക്കാരെ ബഹുമാനിക്കാതിരിക്കുന്നതൊക്കെ എനിക്ക് ചെറുപ്പത്തിൽ അനുഭവമുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊരു ചക്കി പാത്തുമ്മത്താത്തയായിട്ട് മാറിയപ്പോൾ ഈ പാത്തുമ്മത്താത്തക്ക് 80 വയസ്സോളം പ്രായമുണ്ട്. ആ 80 വയസ്സായ പാത്തുമ്മ താത്തായെ 5ഉം 10ഉം വയസ്സായ കുട്ടികൾ എടി പാത്തുമ്മ എന്ന് വിളിക്കും. കാരണം അവരുടെ വയസ്സ് കണക്ക് കൂട്ടുന്നത് അവർ ഇസ്ലാമിൽ ചേർന്നതിന് ശേഷമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ ചെക്കന്മാർക്കാണ് അവരെക്കാൾ കൂടുതൽ വയസ്സുള്ളത്, അവിടുന്ന് അങ്ങോട്ടുള്ള പ്രായം കണക്ക് കൂട്ടിയിട്ട് ബഹുമാനിക്കേണ്ടതുള്ളൂ എന്നായിരുന്നു. അങ്ങനെ കണക്കാക്കുന്ന ഒരു കാര്യമാണ് മതം മാറുക എന്നുള്ളത്. അങ്ങനെ മതം മാറിക്കഴിഞ്ഞാലോ പിന്നെ അയാൾ ചെയ്യുന്ന പാപങ്ങൾക്ക് പരിഹാരമാണ് ഹജ്ജും ഉംറയും, അല്ലെങ്കിൽ പല്ലീനെ കൊല്ലൽ പോലുള്ള അല്ലറ ചില്ലറ ഏർപ്പാടുകൾ. അതിപ്പോൾ നിസ്കാരം, നോമ്പ്, അങ്ങനെയുള്ള എല്ലാ കർമ്മങ്ങളെക്കുറിച്ചും ഈ ഒരു വാദം ഉന്നയിക്കുന്നുണ്ട്. പാപം കഴുകിക്കളയും, പാപം കഴുകിക്കളയും എന്ന് പറയുന്ന ഒരു വിശ്വാസം ഇസ്ലാമിൽ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ഈ കഴുകിക്കളയപ്പെടുന്ന പാപം എന്ന സങ്കല്പം പാപം ചെയ്യാനുള്ള നല്ലൊരു മോട്ടിവേഷനായിട്ട് വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ദൂഷ്യം. ഹജ്ജും ഉംറയും ചെയ്യാൻ പോകുന്നവരും അതുപോലെ മതം മാറി വരുന്നവരും ഒക്കെ അതുവരെ ചെയ്ത പാപങ്ങൾ കഴുകപ്പെടും എന്നതുകൊണ്ട് മനുഷ്യർക്ക് പാപം ചെയ്യാൻ വളരെ സൗകര്യമാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് ചിന്തിക്കാൻ വേണ്ടി ഞാൻ അല്പം പ്രൊവോക്കേറ്റീവായിട്ടുള്ള ഒരു ഉദാഹരണം കൂടെ പറയാം. ഇപ്പം നമ്മുടെ ഗോവിന്ദച്ചാമി ജയിലിൽ കിടക്കുകയാണെന്ന് വിചാരിക്കും. ആ ജയിലിൽ നമ്മളെ സുഡാപ്പികളും കിടക്കുന്നുണ്ടാവും. ഈ സുഡാപ്പികളുടെ ദൈവത്ത് കാരണം ഗോവിന്ദച്ചാമി ഏറ്റവും അവസാനം കലിമ ചൊല്ലി ഇസ്ലാം മതം സ്വീകരിക്കുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഗോവിന്ദച്ചാമി അതുവരെ ചെയ്ത എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടുകയും സ്വർഗത്തിലെത്തുകയും ചെയ്യും. ഗോവിന്ദച്ചാമിയാൽ കൊല്ലപ്പെട്ട സൗമ്യ എന്തായാലും അങ്ങനെ ഒരു അവസരം കിട്ടാത്തതുകൊണ്ട് നരകത്തിലും ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇന്നലെ നരകത്തിൻ്റെയും സ്വർഗത്തിൻ്റെയും മതിലിൻ്റെയും കാര്യം പറഞ്ഞ ഖുർആൻ ക്ലാസ്സിൽ പറഞ്ഞതനുസരിച്ച് ഗോവിന്ദച്ചാമി അവിടെ ഇരുന്നു കൊണ്ട്, സ്വർഗത്തിലിരുന്നു കൊണ്ട് ഈ നരകത്തിൽ കിടന്ന് പൊരിയുന്ന സൗമ്യയെ നോക്കി പരിഹസിക്കുന്ന വളരെ കൗതുകകരമായ കാഴ്ചയായിരിക്കും പരലോകത്ത് നമ്മൾ കാണുക.
സാധ്യതയുണ്ട്. ഇസ്ലാം അനുസരിച്ചുള്ള സാധ്യതയാണ് ഞാൻ പറയുന്നത്. ഗോവിന്ദചാമി സ്വർഗത്തിലിരുന്നു കൊണ്ട് സൗമ്യ നരകത്തിൽ പൊരിയുന്നത് നോക്കി എടി സൗമ്യ നിനക്ക് അങ്ങനെ വേണം എന്ന് പറഞ്ഞ് ഇവിടെ ഇരുന്ന് പരിഹസിക്കും അല്ലെങ്കിൽ തെറി വിളിക്കും എന്നാണ് ഇന്നലെ നമ്മൾ ഖുർആൻ ക്ലാസ്സിൽ പറഞ്ഞത്. അപ്പോൾ നാളെ അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ചെറിയ ഒരു സാധ്യത, ഗോവിന്ദചാമിക്ക് എന്തെങ്കിലും ദഅവത്ത് കിട്ടിയിട്ട് ഒരു ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാം ആവണമെന്ന് തോന്നിയാൽ അയാൾ സ്വർഗത്തിലും സൗമ്യ നരകത്തിലും ആയിരിക്കും എന്നുള്ളതാണ്. കാരണം നമ്മൾ ഒ അബ്ദുള്ളയും നമ്മുടെ നവാസ് ജാനയും അലി ചമ്മാടും ഒക്കെ ഗോവിന്ദചാമിയെ കണ്ടാൽ എന്തായാലും കൂട്ടിക്കൊണ്ടു പോകും. കാരണം അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ പറ്റിയ സ്ഥലം ഇസ്ലാമാണ് എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ട് അങ്ങനെയുള്ളവരൊക്കെ കൂട്ടിക്കൊണ്ടുപോകാൻ നടക്കുന്ന ഇസ്ലാമിസ്റ്റുകൾ കൂടെ ഉണ്ട്. അങ്ങനെ കൂട്ടിക്കൊണ്ടുപോവുകയാണെങ്കിൽ അയാൾ രക്ഷപ്പെടുകയും അയാൾ സ്വർഗത്തിലിരുന്നു കൊണ്ടോ അല്ലെങ്കിൽ കയ്യാലപ്പുറത്തിരുന്നു കൊണ്ടോ സൗമ്യയെ തെറി വിളിക്കുകയും ചെയ്യുന്ന കാഴ്ച പരലോകത്ത് എന്നാൽ നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെയാണ് ഈ മതത്തിലെ വിശ്വാസത്തിലെ വൈചിത്ര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹജ്ജിൻ്റെ ഒരു ദൂഷ്യമായിട്ട് ഞാൻ കാണുന്നത് അതാണ്. ഇനി രണ്ടാമത് ഇവർ പറയുന്ന ഏറ്റവും വലിയ നേട്ടം എന്ന് പറഞ്ഞല്ലോ, മുസ്ലിം ഉമ്മത്തിൻ്റെ ഐക്യം എന്ന് പറഞ്ഞല്ലോ. ഈ മുസ്ലിം ഉമ്മത്തിൻ്റെ ഈ ഐക്യബോധം ഒരു കാര്യത്തിൽ കറക്റ്റാണ്. ഒരു ഗോത്രം എന്ന നിലക്ക് ആ ഗോത്രത്തിൻ്റെ ഐക്യത്തിനും അത് തന്നെ മറ്റു ഗോത്രങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടിയുള്ള ഐക്യം എന്ന് തന്നെ പറയുന്ന ഹദീസുകൾ വേറെ ഉണ്ട്. അത് തന്നെയായിരുന്നു മുഹമ്മദിൻ്റെ ഉദ്ദേശ്യവും. മുഹമ്മദ് ഈ ഹജ്ജും നിസ്കാരവും ഒക്കെ ഏർപ്പെടുത്തിയത് ഒരു ഉമ്മത്ത് എന്നുള്ള നിലക്ക് തൻ്റെ കൂടെ നിൽക്കുന്നവരെ ഒരുമിച്ച് വെച്ച് നിർത്തിക്കൊണ്ട് അവരെ മറ്റുള്ളവരെ ആക്രമിക്കാൻ യുദ്ധസന്നദ്ധരാക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി ഒരു സൈനിക പരിശീലനം എന്ന അർത്ഥത്തിൽ തന്നെയാണ് ഈ നോമ്പ്, ഈ ഹജ്ജ്, സക്കാത്തും ഈ നിസ്കാരവും ഒക്കെ ഏർപ്പാടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഒരു ഉമ്മത്ത് എന്ന നിലക്ക് ഇവർ തമ്മിലുള്ള ഐക്യം ഊട്ടി ഉറപ്പിക്കുകയും ഈ ഉമ്മത്തിന് പുറത്തുള്ള മറ്റു ഗോത്രക്കാരെ എളുപ്പത്തിൽ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ ഈ ശക്തി ഉപയോഗിക്കുകയും ചെയ്യുക എന്ന കൃത്യമായ രാഷ്ട്രീയ തന്ത്രമായിരുന്നു. മനഃശാസ്ത്രപരമായുള്ള സോഷ്യൽ കെമിസ്ട്രി രൂപപ്പെടുത്തുക എന്നത് തന്നെയായിരുന്നു മുഹമ്മദിൻ്റെ ഉദ്ദേശം. അതിന് ഹജ്ജ് വളരെ ഉപകരിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഒരു ഗോത്ര സമൂഹത്തിനെ ഒന്നിച്ചു നിർത്താൻ ഹജ്ജ് ഉപകരിക്കും. ആ ഗോത്രം ഇനി വളരെ വലിയൊരു സാമ്രാജ്യമാവുകയാണെങ്കിൽ ആ സാമ്രാജ്യത്തെയും ഒരുമിച്ച് നിർത്താൻ ഇത് സഹായിക്കും. ലോകമെമ്പാടുള്ള മുസ്ലിങ്ങൾ ഒരുമിച്ച് 25 ലക്ഷം ആളുകൾ ഒരുമിച്ച് ഹജ്ജ് ചെയ്യുമ്പോൾ ഈ ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾക്ക് നമ്മളൊരു വലിയ ഉമ്മത്താണ് എന്നുള്ള ഒരു വലിയ ആത്മവിശ്വാസവും തോന്നലും ഉണ്ടാവും. അപ്പോൾ മുസ്ലിങ്ങൾക്ക് നമ്മൾ മുസ്ലിങ്ങൾ എന്ന ആ ഒരു സ്വത്വബോധത്തിൽ ഉറപ്പിച്ചു നിർത്താൻ ഇത് വളരെയധികം സഹായിക്കും. പക്ഷേ ആ സ്വത്വബോധം ഇന്നത്തെ ആധുനിക ലോകത്ത്, ഇപ്പം നമ്മുടെ ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് അല്ലെങ്കിൽ അമേരിക്കയോ കാനഡയോ ഒക്കെ പോലുള്ള ഒരു രാജ്യത്ത് ഇത്തരം സ്വത്വബോധം എന്താണ് യഥാർത്ഥത്തിൽ സമൂഹത്തിൽ സൃഷ്ടിക്കുന്നത്? സ്വയം അപരവൽക്കരണം എന്ന് പറയുന്ന ഒരു പ്രക്രിയയാണ് അവിടെ നടക്കുന്നത്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഞങ്ങൾ ഒരു ഉത്തമ സമുദായമാണ്, ഞങ്ങൾ ഒരുമിച്ച് നിൽക്കേണ്ടവരാണ്, പുറത്തുള്ളവർ ഞങ്ങളുടെ ശത്രുക്കളാണ്, ആ ശത്രുക്കൾക്കെതിരെ നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ടതാണ് എന്ന ബോധം ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഒരുമിച്ച് വെച്ച് പുലർത്തുകയാണെങ്കിൽ അത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ഗുണം ചെയ്യുമോ, ദോഷം ചെയ്യുമോ? ഇന്ത്യയിലെ പൊതുസമൂഹത്തിന് ഗുണം ചെയ്യുമോ? ഇന്ത്യ എന്ന രാഷ്ട്രത്തിനും ആ രാഷ്ട്രത്തിൻ്റെ മതേതര ജനാധിപത്യ പൊതുസമൂഹത്തിനും ഗുണകരമാവുമോ?
ഒരിക്കലും ഗുണകരമാവില്ല എന്ന് മാത്രമല്ല, ഒരു സമൂഹത്തെ അപരവൽക്കരിക്കുന്നതിന് ഈ സ്വയം അപരവൽക്കരണം മറ്റുള്ളവർക്ക് ഇവരെ അപരവൽക്കരിച്ച് മാറ്റി നിർത്തുന്നതിനും അവരെ ശത്രുക്കളായി പ്രഖ്യാപിക്കുന്നതിനും ശത്രുക്കളായി കാണുന്നതിനും വളരെയധികം പ്രചോദനമായി മാറുകയാണ് ചെയ്യുന്നത്. അത് തന്നെയാണ് ലോകത്തെല്ലായിടത്തും സംഭവിച്ചിട്ടുള്ളത്. ഇതേ കാര്യമാണ് ജൂതന്മാർക്കും സംഭവിച്ചത്. ജൂതന്മാർ എന്തുകൊണ്ടാണ് ഹിറ്റ്ലർക്ക് ഇത്ര വേഗത്തിൽ വേട്ടയാടാൻ കഴിഞ്ഞത്? ഹിറ്റ്ലർ ഒറ്റയ്ക്കല്ല വേട്ടയാടിയത്. ഹിറ്റ്ലറുടെ കൂടെ ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് ചേരുകയും ആ ഒരു വലിയൊരു സൈനിക സന്നാഹം ഉണ്ടാക്കിക്കൊണ്ട് ഈ ജൂതവേട്ട നടത്തുകയും ചെയ്തു. കാരണം ജൂതർക്കെതിരായിട്ട് വെറുപ്പ് ഉൽപ്പാദിപ്പിക്കാൻ ഹിറ്റ്ലർക്ക് സാധിച്ചു. അത് ഹിറ്റ്ലർക്ക് മാത്രം സാധിച്ചതല്ല, യൂറോപ്പിലും അതുപോലെ ജൂതന്മാർ എവിടെയെല്ലാം കുടിയേറിയിരുന്നോ അവിടങ്ങളിലെല്ലാം ജൂതരൊഴിച്ചുള്ള എല്ലാ സമൂഹങ്ങൾക്കും ജൂതരോട് വെറുപ്പുൽപ്പാദിപ്പിക്കാൻ എളുപ്പത്തിൽ കഴിയുമായിരുന്നു. കാരണം ജൂത സമൂഹത്തിനും ഈ ഗോത്രീയ ബോധം വളരെ ഗാഢമായിട്ട് നിലനിൽക്കുന്നു. നമ്മൾ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട സമൂഹമാണ് എന്നതാണ് ജൂതവിശ്വാസത്തിൻ്റെ അടിത്തറ. ദൈവത്താൽ പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഉത്തമ സമൂഹമാണ് നമ്മൾ. അതുകൊണ്ട് നമ്മൾ ഒറ്റയാണ്, മറ്റുള്ളവർ വേറെയാണ്, മറ്റുള്ളവരെ നമുക്ക് യഥേഷ്ടം ചൂഷണം ചെയ്യാം. ഇതായിരുന്നു ജൂതരുടെ ഒരു മനോഭാവം. മറ്റുള്ളവരെ സാമ്പത്തിക ബിസിനസ്സിലൂടെയും മറ്റു തരം ബിസിനസ്സുകളിലൂടെയും ഒക്കെ മറ്റുള്ളവരെ നന്നായിട്ട് ചൂഷണം ചെയ്യുകയും ജൂതർ എന്ന് പറയുന്ന ഒരു സമൂഹത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് അവർ നന്നായിട്ട് ഒരുമിച്ച് നിന്ന് കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യുക എന്നതായിരുന്നു. ഈ ലോകത്തിൻ്റെ നാനാഭാഗത്തും ചിതറിപ്പോയ ജൂതന്മാർ അവരവർക്ക് അഭയം നൽകിയ രാജ്യങ്ങളിൽ പോലും അവർ ഈ രീതിയാണ് അനുവർത്തിച്ചത്. അതുകൊണ്ടാണ് ജൂതർ വളരെ പെട്ടെന്ന് വെറുക്കപ്പെട്ടവരായി മാറിയതും അവർക്കെതിരായിട്ട് കൃത്രിമമായി തന്നെ അപരവൽക്കരണത്തിൻ്റെ വെറുപ്പുൽപാദനത്തിന് എളുപ്പത്തിൽ സാധ്യമായതും ഈ ഒരു കാരണം കൊണ്ടാണ്. ഇതേ കാരണം കൊണ്ട് തന്നെയാണ് ഇന്ന് ഇന്ത്യയിലെ മുസ്ലിങ്ങളും മറ്റുള്ളവരാൽ എളുപ്പത്തിൽ വെറുക്കപ്പെടുന്നത്. മുസ്ലിങ്ങൾ അവരുടേതായ ഒരു പ്രശ്നം വരുമ്പോഴേക്ക് എല്ലാവരും ഒരുമിച്ച് നിൽക്കുക, എല്ലാവരും കൂടെ അതിനെ നേരിടുക എന്നതിന് പകരം നമ്മളൊരു ഉമ്മത്താണ്, നമ്മളൊരു സമൂഹമാണ്, നമ്മൾ ഒന്നിച്ച് നിൽക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വേറിട്ട് നിൽക്കാനുള്ള പ്രവണത കാണിക്കുന്നു. ഉത്തരേന്ത്യയിലൊക്കെ മുസ്ലിങ്ങൾ ജീവിക്കുന്നത് പോലും വേറിട്ട ഗള്ളികളിലാണ്. ഒരുമിച്ച് ജീവിക്കാൻ തന്നെ അവർ ഇഷ്ടപ്പെടുന്നില്ല. കേരളത്തിലെ പോലെയല്ല. കേരളത്തിൽ കുറേയൊക്കെ എല്ലാവരും മിങ്കിൾ ചെയ്ത് ജീവിക്കുന്നുണ്ട്. പക്ഷേ അവിടങ്ങളിലൊക്കെ ഒറ്റക്കൊറ്റക്ക് ജീവിക്കുകയും മറ്റുള്ളവരിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യുന്നു. അതിനെല്ലാം പ്രേരകമാകുന്നത് ഈ ഗോത്രബോധമാണ്. അപ്പോൾ ഗോത്രബോധം ഗോത്രകാലത്ത് മനുഷ്യർക്ക് വളരെയേറെ ഗുണം ചെയ്തിട്ടുണ്ട്. ഒരു ഗോത്രമോ ഒരു സമൂഹമോ ആയി നിൽക്കുന്ന ആളുകൾക്ക് ഇതര സമൂഹങ്ങൾ ശത്രുക്കളായിരുന്ന കാലത്ത് ഈ ഗോത്രബോധം നല്ലതായിരുന്നു. അത് അവരുടെ മുന്നേറ്റങ്ങൾക്ക് കാരണമായിട്ടുണ്ട്, സഹായകരമായിട്ടുണ്ട്. എന്നാൽ ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഒന്നാണ് എന്ന് കരുതുന്ന ഒരു കാലമാണ് ഇന്ന്.
എന്ന് മാത്രമല്ല, ഇന്ന് മനുഷ്യരാശി നേരിടുന്ന മുഖ്യമായ പ്രശ്നങ്ങൾ പോലും ഒരു രാജ്യത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൻ്റെയോ ഒരു ഗോത്രത്തിൻ്റെയോ പ്രശ്നങ്ങളല്ല, ലോകം മൊത്തത്തിൽ നേരിടുന്ന പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ ഒരു രാജ്യം വിചാരിച്ചാലോ അല്ലെങ്കിൽ കുറേ രാജ്യങ്ങൾ വിചാരിച്ചാലോ ഒരു ഭൂഖണ്ഡം വിചാരിച്ചാൽ പോലും സാധ്യമല്ല. ലോകത്തെല്ലാവരും കൂടെ വിചാരിച്ചാലേ ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുള്ളൂ. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇന്ന് ക്ലൈമറ്റിൻ്റെ കലണ്ടർ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് ലോകത്ത് മനുഷ്യൻ പ്രകൃതിയും നേരിടുന്ന ഏറ്റവും വലിയ ദുരന്തം. ഇപ്പം നമ്മുടെ കേരളത്തിലൊക്കെ നമ്മുടെ പഴയ കാലാവസ്ഥാ കലണ്ടർ എല്ലാം മാറിപ്പോയി. മഴ പെയ്യാത്ത കാലത്ത് മഴ പെയ്ത് വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു, മഴ പെയ്യേണ്ട കാലത്ത് മഴ പെയ്യുന്നില്ല, കൃഷിയെല്ലാം അതുകൊണ്ട് തന്നെ തകിടം മറിഞ്ഞു, മനുഷ്യരുടെ ജീവിതമാകെ തകിടം മറിഞ്ഞു. ഏത് നിമിഷവും എപ്പോഴും ഉരുൾപൊട്ടലും അതുപോലെയുള്ള അപകടങ്ങളും ഉണ്ടാവാം, വെള്ളപ്പൊക്കമുണ്ടാവാം എന്ന ഭീതിയിലായി മാറിയിരിക്കുന്നു. എന്താണ് ഇതിൻ്റെ കാരണം? ഇതിൻ്റെ കാരണം ആഗോള താപനം എന്ന് പറയുന്ന ഒരു പ്രതിഭാസമാണ്. അന്തരീക്ഷ വായുവിൻ്റെ താപനിലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നിരന്തരമായ മാറ്റം, താപനില ഉയർന്നുകൊണ്ടിരിക്കുന്നു ഭൂമിയിലെ അന്തരീക്ഷത്തിൽ മൊത്തം. അതിന് പല കാരണങ്ങളുണ്ട്. എന്തു തന്നെയായാലും ആ കാരണങ്ങൾ നമുക്ക് കേരളക്കാർക്ക് മാത്രമോ അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് മാത്രമോ ഒറ്റയ്ക്ക് പരിഹരിക്കാവുന്ന ഒരു കാരണമല്ല. അത് ലോകത്തുള്ള എല്ലാ മനുഷ്യരും കൂടെ കൂടി ആലോചിച്ച് തീരുമാനമെടുത്തിട്ട് അതിലേക്ക് അതിൻ്റെ പരിഹാര മാർഗങ്ങൾ തേടേണ്ടതാണ്. ആ അർത്ഥത്തിൽ ഇന്ന് മനുഷ്യൻ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ആഗോള പ്രശ്നങ്ങളാണ്. അതുപോലെ തന്നെ ഇന്നത്തെ മനുഷ്യരുടെ ജീവിതത്തിൻ്റെ രീതി, സാമൂഹികമായിട്ടുള്ള ഇടപെടലുകൾ, മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങൾ, ഇതെല്ലാം ആഗോളതലത്തിൽ വികസിച്ചിട്ടുള്ള ഒന്നാണ്. ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൂടെ ഒരൊറ്റ വില്ലേജ് പോലെ അല്ലെങ്കിൽ ഒരൊറ്റ സമൂഹം പോലെ ആക്കി തീർക്കുന്നതാണ് ഇന്നത്തെ സാമൂഹിക വ്യവഹാരങ്ങളും അതിൻ്റെ സങ്കീർണതകളും. അപ്പം അങ്ങനെയുള്ള ഒരു ലോകത്ത് നമ്മൾ ഓരോ ഗോത്രങ്ങളും അവരുടെ ഗോത്രീയമായ ഇത്തരം സങ്കുചിത ബോധത്തിലേക്ക് ചുരുങ്ങുകയും അങ്ങനെ ചുരുങ്ങി അവർ മാത്രം ഐക്യമുണ്ടാവുകയും തങ്ങൾ ശ്രേഷ്ഠരാണ്, തങ്ങൾ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, മറ്റുള്ളവർ വേറെയാണ് എന്ന ബോധം ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നത് മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് തന്നെ അപകടകരമാണ് ഇന്നത്തെ സാമൂഹ്യ സാഹചര്യത്തിൽ. അതുകൊണ്ട് ഈ ഹജ്ജ് ഉണ്ടാക്കുന്നു എന്ന് പറയുന്ന രണ്ട് ഗുണങ്ങൾ, ഇപ്പോൾ ഇസ്ലാമിൻ്റെ ആളുകൾ അവകാശപ്പെടുന്ന ഈ രണ്ട് ഗുണങ്ങളും ഇന്നത്തെ കാലത്ത് മനുഷ്യ സമൂഹത്തിന് ഗുണകരമല്ല, ദോഷകരമാണ് എന്നാണ് ഞാൻ ഈ പറഞ്ഞത്. ഒന്ന്, പാപം ചെയ്ത് അതെല്ലാം കഴുകിക്കളയുമെന്ന വിശ്വാസം മനുഷ്യരെ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. രണ്ട്, നമ്മൾ ഒന്നിച്ചു നിൽക്കണമെന്ന ആ ഗോത്രബോധം ഈ മുസ്ലിം സമൂഹത്തെ ലോകത്തെല്ലായിടത്തും അപരവൽക്കരിക്കപ്പെടുന്നതിന് കാരണമാകുന്നു. ഇത് രണ്ടും ഇന്നത്തെ സമൂഹത്തിൽ നല്ലതല്ല. അതുകൊണ്ട് ഹജ്ജ് പോലുള്ള കാര്യങ്ങളെ ഇന്ന് നമ്മൾ മറ്റൊരു ആംഗിളിൽ നോക്കിക്കാണേണ്ടതുണ്ട് എന്നാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. മറ്റൊന്ന്, ഹജ്ജ് എന്ന് പറയുന്നത് പക്ക വിഗ്രഹാരാധനയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇസ്ലാം വിഗ്രഹാരാധനയ്ക്കും സിർക്കിനും ഒക്കെ എതിരായി വന്ന ഒരു മതമാണ് എന്നാണ് അവകാശവാദമെങ്കിൽ ഇസ്ലാമിൽ ഹജ്ജും നിസ്കാരവുമൊക്കെ തിരികെ ചേർത്തത് പിശാചിൻ്റെ പണിയാവാനുള്ള സാധ്യത മുസ്ലിങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. ഇത് ഞാൻ മുമ്പും പല ക്ലാസ്സുകളിലും പറഞ്ഞിട്ടുള്ളതാണ്, ഇവിടെ ഞാൻ ആവർത്തിക്കുന്നു. ഒരു കരിങ്കല്ലിനെ ചുറ്റിപ്പറ്റിക്കൊണ്ട് ആ കരിങ്കല്ലിനെ തവാഫ് ചെയ്യുക, ആ കരിങ്കല്ലിനെ ചുംബിക്കുക, അവിടെ പോയി വേറെ കല്ലിനെ കല്ലെറിയുക, അവിടെ പോയി തലമുട്ടയടിക്കുക, അവിടെ പോയിട്ട് പ്രാകൃതമായ ബലികർമ്മം നടത്തുക, മൃഗബലി നടത്തുക തുടങ്ങിയിട്ടുള്ള ആചാരങ്ങളെല്ലാം തന്നെ അതിപ്രാകൃതവും സംസ്കാരമുള്ള മനുഷ്യന് ചേരാത്തതും അതോടൊപ്പം തന്നെ തനി വിഗ്രഹാരാധനയും ആണ്, ശിർക്കാണ്. അതുകൊണ്ട് ഈ ഹജ്ജ് എന്ന് പറയുന്ന ഈ ഒരു കോപ്രായങ്ങളെ മുസ്ലിം സമൂഹം സ്വയം പരിഹാസ്യരാവുന്നതിനാണ് കാരണമാകുന്നത് എന്ന് തിരിച്ചറിഞ്ഞ് ഈ ഹജ്ജ് എന്നുള്ള ഏർപ്പാട് തന്നെ നിർത്തുകയും അതിന് പകരം കുറച്ചുകൂടെ മനുഷ്യന് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള എന്തെങ്കിലും കർമ്മങ്ങളും ആചാരങ്ങളും അതിന് ബദലായി കണ്ടെത്തുകയും ചെയ്യണമെന്നാണ് മുസ്ലിങ്ങളോട് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇപ്പോൾ ലക്ഷക്കണക്കിന് മൃഗങ്ങളെ അറുത്ത് അതിൻ്റെ ഇറച്ചി വെറുതെ കളയുകയും ആ മൃഗങ്ങളെ നശിപ്പിക്കുകയും ചെയ്യുന്നതിന് പകരം അത്രയും പണം കൊണ്ട് ലോകത്ത് പട്ടിണി കിടക്കുന്ന ആളുകൾക്ക് ഭക്ഷ്യധാന്യങ്ങളും മറ്റും എത്തിച്ചു കൊടുക്കാനുള്ള ഒരു ബദൽ സംവിധാനമാക്കി ഈ ബലികർമ്മത്തെയൊക്കെ മാറ്റുകയാണെങ്കിൽ, അതുപോലെ തന്നെ എല്ലാവരും ഒരുമിച്ച് വരാവുന്ന ഒരു ആഘോഷമാക്കിയിട്ട് ഹജ്ജിനെ പരിവർത്തനം ചെയ്യുകയാണ്. മുസ്ലിങ്ങൾക്ക് മാത്രം പ്രവേശനമുള്ള ഒന്ന് എന്നതിന് പകരം ലോകത്തെ എല്ലാവർക്കും വന്ന് പങ്കെടുക്കാവുന്ന രീതിയിലുള്ള ഒരു പരിപാടിയാക്കിയിട്ട് അതിനെ ഒരു ആഘോഷം, ഉത്സവമായിട്ട് അതിനെ മാറ്റുകയാണെങ്കിൽ അത് ഇന്നത്തെ കാലത്ത് മനുഷ്യർ തമ്മിലുള്ള സാഹോദര്യം വളർത്തുന്നതിന് സഹായകരമാകും. മൃഗബലി പോലുള്ള പ്രാകൃതമായ ആചാരങ്ങൾ നിർത്തിയിട്ട് പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്നതിനുള്ളൊരു മാർഗമാക്കിയിട്ടത് മാറ്റുകയാണെങ്കിൽ അതും ലോകത്തിൻ്റെ നന്മയ്ക്ക് കാരണമാകും എന്നാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി ഈ ഹജ്ജിന് പോകുന്ന ആളുകളോട്, നമ്മുടെ നാട്ടിലേക്കുള്ള വിശ്വാസികളായ സുഹൃത്തുക്കളോട് എനിക്ക് ബദലായിട്ട് നിർദ്ദേശിക്കാനുള്ളത്, നിങ്ങൾ ഈ വെറുതെ കുറേ പണം ചെലവാക്കി ഈ തലമുട്ടയടിക്കാനും കല്ലെറിയാനും അവിടെ പോയി തിക്കി തിരക്കി ശ്വാസം മുട്ടി മരിക്കാനും അപകടങ്ങളിൽ പെടാനും ഒക്കെ ഇടയാക്കുന്ന ഈ ഒരു ഏർപ്പാടിന് പോകുന്നതിന് പകരം നിങ്ങൾ ആ പണം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിലെ കുട്ടികളെയും കുടുംബാംഗങ്ങളെയും കൂട്ടി ഏതെങ്കിലും നല്ല ഒരു സ്ഥലത്തേക്ക് ടൂറ് പോകുന്നതാണ്, വിനോദയാത്ര പോകുന്നതാണ് നിങ്ങൾക്കും സമൂഹത്തിനും നല്ലത് എന്നാണ് എനിക്ക് ഇതിന് ബദലായിട്ട് പറയാനുള്ളത്. അങ്ങനെ ടൂറ് പോകുമ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഒന്നുകിൽ നിങ്ങൾ നിങ്ങളുടെ കുടുംബാംഗങ്ങളും കൂടെ ടൂർ പോവുക, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നാട്ടിലുള്ള ജാതി മതഭേദമന്യേ ഒരു മിക്സഡ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പിനെ സൃഷ്ടിക്കുക. അതിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും യുക്തിവാദികളും വിശ്വാസികളും അവിശ്വാസികളും ഒക്കെ ആയിട്ടുള്ള ഒരു 10ഓ 20ഓ ആളുകളുള്ള അല്ലെങ്കിൽ 10ഓ 50ഓ ആളുകളുള്ള ഒരു ഗ്രൂപ്പിനെ സജ്ജീകരിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഇഷ്ടമുള്ള ഏതെങ്കിലും വിനോദസഞ്ചാര സ്ഥലങ്ങൾ കണ്ടെത്തി അങ്ങോട്ട് വിനോദയാത്ര പോവുക.
അതാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികൾക്കും നിങ്ങൾക്കുമൊക്കെ അത് ആശ്വാസകരമായിരിക്കും, സന്തോഷകരമായിരിക്കും. എന്ന് മാത്രമല്ല, അവിടെ എല്ലാവരും കൂടെ ചേർന്ന് ഇത്തരം വിനോദയാത്രകൾ നടത്തുകയും അങ്ങനെയുള്ള പരിപാടികൾ നടത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ മനുഷ്യർ തമ്മിലുള്ള ഒരു ഐക്യം, ഞാനും എൻ്റെ മതവും എൻ്റെ സമുദായവും എൻ്റെ ഉമ്മത്തും എൻ്റെ ഗോത്രവും എന്ന ബോധത്തിൽ നിന്ന് പകരം നമ്മളെല്ലാവരും എന്ന ഒരു പ്രത്യേക തരത്തിൽ ഒരു ആധുനിക സമൂഹത്തിൻ്റെ ഗോത്രബോധം, അല്ലെങ്കിൽ ഗോത്രബോധം മാറിയിട്ട് ഒരു ആധുനിക മനുഷ്യബോധം, മാനവിക ബോധം ഊട്ടിയുറപ്പിക്കുന്നതിന് സഹായകരമായ രീതിയിൽ എല്ലാവരും കൂടെ ചേർന്ന് ജാതി മത ഭേദമന്യേ ആൺപെൺ വ്യത്യാസമന്യേ എല്ലാ മനുഷ്യരും കൂടെ ചേർന്ന ഗ്രൂപ്പുകൾ ഉണ്ടാക്കി, ഏതാണ്ട് സമാനമായ നിലയിൽ ജീവിക്കുന്ന ആളുകളുടെ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡെസ്റ്റിനേഷൻ കണ്ടെത്തിയിട്ട് വിനോദയാത്രയ്ക്ക് പോകുന്നതായിരിക്കും. ഈ ഹജ്ജിന് പോയി വെറുതെ തലമൊട്ടയടിച്ച് അവിടെ പോയി മൃഗബലി നടത്തി അവിടെ പോയി തിക്കി തിരക്കി ശ്വാസം മുട്ടുന്നതിനേക്കാൾ നല്ലത് അതിന് ചിലവാക്കുന്ന ആ പണം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സിംഗപ്പൂരിൽ പോയി വരാം, നിങ്ങൾക്ക് മലേഷ്യയിൽ പോയി വരാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ബാലിദ്വീപിലോ മാലിദ്വീപിലോ ഒക്കെ പോയി വരാം. അങ്ങനെ വലിയ ചിലവില്ലാത്ത എത്രയോ വിദേശ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്. അവിടെയൊക്കെ പോയിട്ട് നിങ്ങൾക്ക് ഈ യാത്ര ആസ്വദിക്കാം. പോകുന്ന ഗ്രൂപ്പിൽ നിങ്ങൾ ഞാനും എൻ്റെ സമുദായവും എന്ന ചിന്ത മാറ്റിവെച്ചിട്ട് നമ്മൾ എന്ന കുറച്ചുകൂടെ വലിയൊരു സ്വത്വവൃത്തം സൃഷ്ടിക്കാൻ ശ്രമിക്കുക കൂടി ചെയ്താൽ അത് സമൂഹത്തിനും നിങ്ങൾക്കും നല്ലതായിരിക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും പകരുന്നതായിരിക്കും. മനുഷ്യർ തമ്മിലുള്ള വെറുപ്പ്, വിദ്വേഷം, അതുപോലെ അപരവൽക്കരണം ഇതിൽ നിന്നെല്ലാം മാറി നമ്മൾ ഒരു സമൂഹം എന്ന നിലയ്ക്ക് മനുഷ്യരൊന്നാണ് എന്ന ഒരു ബോധം ഉൽപ്പാദിപ്പിക്കാനും അത് ഉപകരിക്കും. അതുകൊണ്ട് ഹജ്ജ് പോലുള്ള കർമ്മങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കുന്നതിന് പകരം നല്ല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് വിനോദയാത്ര പോവാൻ നിങ്ങൾ താല്പര്യമെടുക്കുകയാണെങ്കിൽ അത് സമൂഹത്തിനും നിങ്ങൾക്കും നമ്മൾക്കും എല്ലാവർക്കും നല്ലതാണ് എന്നാണ് എനിക്ക് ബദലായിട്ട് പറയാനുള്ള ഒരു നിർദ്ദേശം.